നരേന്ദ്രമോദി സ്വന്തമാക്കിയിട്ടുള്ള 10 വിലപിടിപ്പുള്ള വസ്തുക്കൾ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിൽ വിലപിടിപ്പുള്ള എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് Top 10 Malayalam എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി സ്വന്തമാക്കിയതും ഉപയോഗിക്കുന്നതുമായ 10 വിലപിടിപ്പുള്ള വസ്തുക്കളുമായാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Number 10, Movado watch. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വാച്ചുകളോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. അതിൽ കറുത്ത വാച്ചുകളാണ് അദ്ദേഹം കൂടുതലായി ധരിച്ചു കണ്ടിട്ടുള്ളത്. അദ്ദേഹം സാധാരണയായി ധരിക്കുന്നത് മൊവാഡോ ബ്രാൻഡിന്റെ കറുത്ത വാച്ചാണ്. ഏകദേശം 1.3 ലക്ഷം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അദ്ദേഹം വാച്ച് ധരിക്കുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനുമുണ്ടൊരു പ്രത്യേകത. വാച്ച് എപ്പോഴും കൈയുടെ താഴത്തേക്ക് വരുന്ന രീതിയിലാണ് അദ്ദേഹം ധരിക്കാറുള്ളത്. ഇതിനെക്കുറിച്ച് ഒരിക്കൽ ബോളിവുഡ് നടൻ അക്ഷയ് കുമാർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ്: പൊതുവേദികളിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം സമയം നോക്കുന്നുണ്ടെന്നൊരു ഫീൽ ആളുകൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്. പുതിയ ടെക്നോളജിയോട് വളരെയധികം താല്പര്യം കാണിക്കുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ ആപ്പിളിന്റെ സ്മാർട്ട് വാച്ചും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതിനേകദേശം 40,000 രൂപയാണ് വരുന്നത്. നിങ്ങളുടെ പ്രിയപ്പെട്ട വാച്ച് ബ്രാൻഡ് ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്യൂ. Number 9, Maybach sunglasses. 2019 നൂറ്റാണ്ടിൽ അപൂർവമായി മാത്രം വരുന്ന വലയ സൂര്യഗ്രഹണം കാണാനാകാത്തതിന്റെ നിരാശ പങ്കുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ട്വീറ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ഒരു കൂളിംഗ് ഗ്ലാസും സൂര്യഗ്രഹണം കാണുവാനുള്ള ഗ്ലാസും പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്തത്. എന്നാൽ അന്നത്തെ ചർച്ച മുഴുവൻ ആ സൺഗ്ലാസിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. മെയ്ബാക്ക് എന്ന ബ്രാൻഡിന്റെ സൺഗ്ലാസാണ് പ്രധാനമന്ത്രി ധരിച്ചിരിക്കുന്നത്. 1.5 ലക്ഷം രൂപയാണ് ഈ ഗ്ലാസിന്റെ വിലയായി കണക്കാക്കപ്പെടുന്നത്. ഇത്രയേറെ വിലയുള്ള സൺഗ്ലാസ് ഉപയോഗിക്കുന്നു എന്നതിന്റെ പേരിൽ അന്ന് പ്രതിപക്ഷ പാർട്ടികൾ വലിയ ആരോപണങ്ങൾ പ്രധാനമന്ത്രിക്ക് നേരെ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പങ്കുവച്ച ചിത്രങ്ങളും നിരവധി ട്രോളുകൾക്കും കാരണമായിട്ടുണ്ട്. Number 8, collection of luxury suits and traditional dresses. India ഇതുവരെ കണ്ടതിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണെന്ന് പറയാം. പലപ്പോഴും അദ്ദേഹം ധരിക്കുന്ന ഡ്രസ്സുകൾ ഇന്റർനെറ്റിൽ ട്രെൻഡിംഗ് ആവാറുണ്ട്. അതുപോലെ തന്നെ അവയുടെ വിലയുടെ പേരിൽ പ്രതിപക്ഷ പാർട്ടികൾ പലതരത്തിലുള്ള വിവാദങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ഓരോ പ്രത്യേക സന്ദർഭങ്ങൾക്കും വേണ്ടി ഇന്ത്യയിലെ പ്രമുഖ ഡിസൈനർമാർ ഡിസൈൻ ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ വസ്ത്രങ്ങൾക്ക് 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ചിലവ് വരുന്നത്. ഇത്തരത്തിൽ ചുരുങ്ങിയത് ഒരു 200 സൂട്ട് കളക്ഷനെങ്കിലും മോദിയുടെ പക്കലുണ്ടെന്നാണ് അനൌദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. ഇതുകൂടാതെ വളരെ ക്വാളിറ്റിയുള്ള നിരവധി ഖാദിയുടെ കുർത്തകളും അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ചില സമയങ്ങളിൽ പ്രധാനമന്ത്രിയുടെ വസ്ത്രങ്ങൾ ലേലത്തിലും വിൽക്കാറുണ്ട്. അങ്ങനെ ലേലം ചെയ്തു പോയ ഒരു കോട്ടിന് 2 കോടിയിലധികം രൂപ ലഭിച്ചിട്ടുണ്ട്. അതൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് തന്നെയാണ്. അതിന്റെ യഥാർത്ഥ വില 10 ലക്ഷമായിരുന്നു.
Number 7. Hand crafted silver platter presented by President Putin. വിവിധ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാർ നമ്മുടെ ഇന്ത്യയിൽ സന്ദർശനത്തിനായി വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയും പല രാജ്യങ്ങളിലേക്കും പോകാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പല നയതന്ത്ര കരാറുകളിലും ഒപ്പുവെക്കുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. ഒപ്പം തന്നെ പ്രധാനമന്ത്രിമാർ പലതരത്തിലുള്ള ഗിഫ്റ്റുകളും കൈമാറാറുണ്ട്. അത്തരത്തിൽ റഷ്യൻ പ്രധാനമന്ത്രി പുടിൻ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് നൽകിയ വളരെ വിലപ്പെട്ട ഒരു സമ്മാനമാണ് 18-ാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചതായി കരുതപ്പെടുന്ന വെള്ളി കൊണ്ട് നിർമ്മിച്ച ഒരു വാൾ. കൈകൊണ്ട് കൊത്തിയുണ്ടാക്കിയ പലതരത്തിലുള്ള ചിത്രപ്പണികളും ഈ വാളിലുണ്ട്. പുരാവസ്തു ഗവേഷകർ ഇതിന് ലക്ഷങ്ങളാണ് മൂല്യം കണക്കാക്കുന്നത്. മറ്റൊരു കാര്യം പറയാം, പ്രധാനമന്ത്രിക്ക് ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നായി നിരവധി സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും. ഇതെല്ലാം ഒരു എക്സിബിഷൻ പോലെ സംഘടിപ്പിച്ച് ലേലത്തിൽ വെക്കാറുണ്ട്. താൽപ്പര്യമുള്ള ആർക്കും ലേലത്തിൽ പങ്കെടുത്ത് അതെല്ലാം സ്വന്തമാക്കാം. Number 6. Bulgari glasses. നരേന്ദ്രമോദിയെ ഇന്ത്യയിലെ ഫാഷനബിൾ പ്രൈം മിനിസ്റ്റർ ആക്കുന്നതിൽ അദ്ദേഹത്തിന്റെ കണ്ണടകൾ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. 2017 അദ്ദേഹം കേദാർനാഥ് സന്ദർശിക്കുമ്പോൾ ധരിച്ചിരുന്ന ഗ്ലാസ് വൈറലായിരുന്നു. ഇറ്റാലിയൻ കമ്പനിയായ ബുൾഗാരി സൺഗ്ലാസ് ആയിരുന്നു അത്. പിന്നീട് പല വേദികളിലും പല യാത്രകളിലും അദ്ദേഹത്തെ ഈ ഗ്ലാസ് ധരിച്ച് കണ്ടിട്ടുണ്ട്. ഏകദേശം 25,000 രൂപയാണ് ഈ ഗ്ലാസിന്റെ വില. വളരെ ഫേമസ് ആയ ലക്ഷറി ബ്രാൻഡാണ് ബുൾഗാരി. വ്യത്യസ്തമായ കളറുകളും പാറ്റേണുകളും ഡിസൈനുകളുമാണ് ഈ ബ്രാൻഡിന് ഇത്രയധികം ഡിമാൻഡ് ഉണ്ടാക്കാൻ കാരണം. നിങ്ങൾ ഉപയോഗിക്കുന്ന സൺഗ്ലാസ് ബ്രാൻഡ് ഏതാണ്? കമന്റ് ചെയ്യൂ. Number 5. Range Rover Sentinel. 75-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റേഞ്ച് റോവർ സെന്റിനൽ SUVയിൽ വന്നിറങ്ങിയത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. റേഞ്ച് റോവർ സെന്റിനലിന്റെ പ്രധാന സവിശേഷത കരുത്തും സുരക്ഷയും തന്നെയാണ്. സെന്റിനലിന് 10.4 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 100 കിലോമീറ്റർ വേഗം കൈവരിക്കാനാകും. പരമാവധി വേഗം മണിക്കൂറിൽ 193 കിലോമീറ്ററാണ്. ബാലിസ്റ്റിക് ആക്രമണങ്ങളെയും സ്ഫോടനങ്ങളെയും ചെറുക്കാൻ വാഹനത്തിനാകും. ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ്, ഫ്രാഗ്മെന്റേഷൻ സ്ഫോടകങ്ങൾ ഉൾപ്പെടെ വാഹനത്തിന് ചെറുക്കാനാകും. വാഹനത്തിനുള്ളിൽ നിന്ന് തന്നെ പുറത്തുള്ളവരെ അഭിസംബോധന ചെയ്യാനുള്ള സിസ്റ്റവും സെന്റിനലിന്റെ ഫീച്ചേഴ്സിൽ ഉൾപ്പെടുന്നു. സൈറൺ, എമർജൻസി ലൈറ്റിംഗ് പാക്കുകളും ലഭ്യമാണ്. ഇറക്കുമതി ചെയ്ത റേഞ്ച് റോവർ സെന്റിനൽ SUVക്ക് ഇന്ത്യയിൽ 10 കോടിയിലധികം രൂപ വില വരും. Number 4. iPhone. പുതിയ ടെക്നോളജികളിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ ഫോണുകളുടെ കാര്യത്തിലും ആ കാര്യം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പൊതുവെ വേദികളിൽ അദ്ദേഹം ഫോൺ ഉപയോഗിക്കുന്നത് സെൽഫി എടുക്കാനും മറ്റുമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഐഫോണുകളാണ് പ്രധാനമന്ത്രിയുടെ കൈവശമുള്ളത്. ഇവയ്ക്ക് ഏകദേശം 50,000-നും 1.5 ലക്ഷത്തിനും ഇടയിലാണ് വില വരുന്നത്. എന്നാൽ അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ യൂസിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഫോണാണ്. മാത്രമല്ല, അത് മാനേജ് ചെയ്യാൻ ഒരു ടീം തന്നെ അദ്ദേഹത്തിനുണ്ട്. മറ്റ് ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് വളരെയധികം സെക്യൂരിറ്റി സംവിധാനങ്ങളുള്ള സാറ്റലൈറ്റ് ഫോണുകളാണ്. പുറത്തുനിന്നുള്ള ഒരാൾക്കും പെട്ടെന്ന് ഇത് ഹാക്ക് ചെയ്യാനോ ഡേറ്റകൾ ചോർത്താനോ കഴിയില്ല. ഇതേ ഒരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഫോണുകളാണ് നമ്മുടെ പട്ടാളക്കാരും യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിൽ അതീവ സുരക്ഷ നൽകി വരുന്ന VIPകൾ ഉപയോഗിക്കുന്നത് സാറ്റലൈറ്റ് ഫോണുകൾ തന്നെയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ ഏതാണ്? അതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ.
Number 3, gold ring. സ്വർണ്ണാഭരണങ്ങളോട് വലിയ താൽപ്പര്യമില്ലെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മോതിരങ്ങളോട് താൽപ്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്ന വസ്തുവകകളുടെ റിപ്പോർട്ട് അനുസരിച്ച് 4 സ്വർണ്ണ മോതിരങ്ങളാണ് പ്രധാനമന്ത്രിക്കുള്ളത്. 2022 കണക്ക് പ്രകാരം 2.23 കോടി രൂപയാണ് മോദിയുടെ സമ്പാദ്യം. മോദിയുടെ ആസ്തിയിൽ ഭൂരിഭാഗവും ബാങ്ക് നിക്ഷേപമാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വെബ്സൈറ്റ് വ്യക്തമാക്കുന്നു. കൈവശം പണമായുള്ളത് 35,210 രൂപ. പോസ്റ്റ് ഓഫീസിൽ നാഷണൽ സേവിംഗ്സ് സർട്ടിഫിക്കറ്റായി 9 ലക്ഷം രൂപയും 1.89 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് പോളിസിയും ഉള്ളതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2 ലക്ഷം രൂപയാണ് പ്രധാനമന്ത്രിയുടെ ഒരു മാസത്തെ ശമ്പളം. ശമ്പളത്തിൽ ഭൂരിഭാഗവും ബാങ്കുകളിൽ സേവിംഗ്സ് അക്കൗണ്ടുകളിലും സ്ഥിര നിക്ഷേപവുമായാണ് മോദി ഇട്ടിട്ടുള്ളത്. Number 2, Mont Blanc pen. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്ത തരം ഹോബികളുണ്ടാകും അല്ലേ? അത്തരത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കുള്ള ഒരു ഹോബിയാണ് വിലയേറിയ പേനകൾ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പക്കൽ ഒട്ടേറെ വിലയേറിയ ബ്രാൻഡുകളുടെ നിരവധി പേനയുടെ കളക്ഷൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ മോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പേന എന്നത് മോണ്ട് ബ്ലാങ്ക് പേനയാണ്. വിലയേറിയ ലക്ഷറി പെൻ ബ്രാൻഡാണ് മോണ്ട് ബ്ലാങ്ക്. അദ്ദേഹം പ്രധാന ഫയലുകളിലെല്ലാം ഒപ്പിടുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപ വരുന്ന കറുത്ത മോണ്ട് ബ്ലാങ്ക് പേന കൊണ്ടാണ്. ലോകത്തിലെ ഒട്ടുമിക്ക പ്രധാന നേതാക്കന്മാരുടെയും കയ്യിൽ ഈ പേനയുണ്ടാകും. വളരെ വിലയേറിയ സ്വർണം, പ്ലാറ്റിനം, ഡയമണ്ട് തുടങ്ങിയവയെല്ലാം ഈ പേനയിൽ പതിപ്പിക്കാറുണ്ട്. അതുമാത്രമല്ല, ഒരിക്കൽ മഷി തീർന്നാൽ റീഫിൽ ചെയ്ത് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റുമെന്നത് ഈ പേനയുടെ പ്രത്യേകതയാണ്. ഒപ്പം തന്നെ 2 മുതൽ 3 വർഷത്തെ വാറണ്ടിയുമുണ്ട്. Number 1, Mercedes Maybach S650. VR10 ballistic protection സംവിധാനത്തിന്റെ അകമ്പടിയോടെ എത്തിയിട്ടുള്ള Mercedes Benz Maybach S650 ഗാർഡാണ് മോദിജിയുടെ ഏറ്റവും വിലയുള്ള വാഹനം. ഏറ്റവും ഉയർന്ന സുരക്ഷ ഉറപ്പാക്കുന്ന വാഹനങ്ങളിലൊന്നാണിത്. AK-47 പോലുള്ള തോക്കുകളിൽ നിന്നുള്ള വെടിയുണ്ടയെ പ്രതിരോധിക്കാൻ കരുത്തുള്ള വിൻഡോകളും ബോഡി ഷെല്ലുകളുമാണ് ഇതിലുള്ളത്. എക്സ്പ്ലോസീവ് റെസിസ്റ്റന്റ് വെഹിക്കിൾ റേറ്റിംഗ് ലഭിച്ചിട്ടുള്ള ഈ വാഹനം 2 മീറ്റർ അകലെ ഉണ്ടാകുന്ന 15 കിലോഗ്രാം TNT സ്ഫോടനത്തിൽ നിന്നും സുരക്ഷ ഉറപ്പാക്കും. നേരിട്ടുള്ള സ്ഫോടനങ്ങളിൽ നിന്നും സുരക്ഷ ഒരുക്കുന്നതിനായി മികച്ച മെറ്റീരിയലാണ് അടിഭാഗത്ത് നൽകിയിട്ടുള്ളത്. പഞ്ചറായാലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന റൺ ഫ്ലാറ്റ് ടയറുകളും ഈ വാഹനത്തിന്റെ പ്രത്യേകതയാണ്. സീറ്റ് മസാജറുകൾ ഉൾപ്പെടെയുള്ള അത്യാഡംബര സംവിധാനങ്ങളും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 12 കോടി രൂപയാണ് ഈ വാഹനത്തിന്റെ വില. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മലയാളി വ്യവസായി MA Yusuf അലിയുടെ പക്കലുള്ള വിലയേറിയ വസ്തുക്കളുടെ ഒരു വീഡിയോ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.